Guys, സത്യം പറയാം, ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കിടിലം ബിരിയാണി ഇരുന്നൂറ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സാധനമുണ്ട്. മഴയത്ത് പെട്ട് നിൽക്കുകയാണ്. മഴയത്ത് നല്ല മുടിഞ്ഞ മഴ, മൂന്ന് വട്ടമായി കയറിക്കണു. കോട്ടുണ്ട് ഇടാളം മടി കാരണം കണ്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ കുട്ടല്ലൂർ പാലം വരെ എത്തിയിട്ടുള്ളൂ. ആ കുട്ടല്ലൂർ പാലം എത്തണേക്കാളും മുന്നേ മൂന്ന് സ്ഥലത്ത് കയറിക്കേണ്ടി വന്നു. എനിക്കാണെങ്കിൽ ചാലക്കുടി വരെ എത്തും വേണം. ഒന്നാമത് എത്ര വട്ടം കയറിക്കേണ്ടി വരാവോ. കോട്ട് എന്നോട് ഇടിയിപ്പിക്കും തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ചാലക്കുടി വരെ പോകണത് ഇപ്പൊ എങ്ങനെയുണ്ട് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഗൈസ് കണ്ട, കുട്ടല്ലൂരിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നപ്പോഴേക്കും ദേ ഇതേപോലെ വെയില്, മഴ എവിടെ പെയ്തുള്ള രീതിയിലാണ് ഈ ഒരു മരത്താകര ഭാഗം നിൽക്കണത്. ഞങ്ങൾ പോകുമ്പോൾ നമുക്ക് ഇനി ബ്ലോക്ക് കിട്ടും, ബ്ലോക്കൊക്കെ കണ്ടിട്ട് പോവാട്ടോ. ഗൈസ്, വണ്ടികളും ബ്ലോക്കും ഒന്നുമില്ലാത്തൊരു പാലിയേക്കര നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലിയേക്കര ടോൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാട്ടോ. അല്ല ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയല്ല, ഉച്ചയ്ക്ക് രണ്ടാം മുക്കാൽ. നമ്മളിത് പാലിയേക്കര ടോള് കൊടുക്കാണ്ട് പോവാട്ടോ. ടോള് കൊടുക്കാണ്ട് കണ്ട, ടോള് കൊടുക്കാണ്ട് നമ്മളാരും തടയില്ല. നമ്മളേ വണ്ടി കുത്തി വെച്ചിട്ടുണ്ട്. ഇരുപത് ശതമാനം ചാർജാണ് അയക്കണത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടി ഏതറിൻ്റെ ഷോറൂമിൽ അവിടെയാണ് നിൽക്കണത്, പോട്ട ഭാഗത്ത്. അപ്പം നമുക്കിനി ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ചാലക്കുടി പോട്ട ഭാഗത്ത് നമുക്ക് ഏതറിൻ്റെയും വീട്ടുകാരൊക്കെ ചാർജിങ് സ്റ്റേഷൻ വരുന്നത് ഈ ഒരു ഏതറിൻ്റെ ഷോറൂം ആട്ടോ. അത് പോട്ടയിലാണ്. പിന്നെ ചാലക്കുടി ഞാൻ നോക്കിയപ്പോൾ വേറെ കണ്ടൊന്നുമില്ല കേട്ടോ. കുത്തി വയ്ക്കാൻ വരുന്ന വഴിക്ക് തന്നെ ഇവിടെ നല്ലൊരു ഫുഡ് സ്പോട്ട് ഉണ്ട്, നല്ല ആംബിയൻസ് തോന്നി. അപ്പോൾ അവിടെ കയറി ബിരിയാണി അടിക്കാം. ഇതാണ് ആ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത്. ഇവിടെ ഫുഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അത് ഈ ഒരു ടെസ്ല എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു സ്പോട്ടിൽ. ഓപ്പൺ അല്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് വരാം എന്തായാലും ഓപ്പൺ ആണോ അല്ലേ എന്നുള്ളത്. അതപ്പോൾ പനയോല എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൂന്നരയപ്പോഴേക്കെല്ലാം കഴിഞ്ഞു. കാരണം നല്ല തിരക്കായിരുന്നു ഇന്ന്. അതെ, നല്ല ഫുഡ് സ്പോട്ടാന്ന് തോന്നുന്നുണ്ട്. കാരണം പനയോല എന്ന് പറഞ്ഞിട്ടേ, അല്ലാണ്ട് ഇത്ര നേരത്തെ എല്ലാം കഴിയില്ലല്ലോ. എല്ലാ ഫുഡും കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പൊറോട്ടയും ചപ്പാത്തി ഊണും എല്ലാം കഴിഞ്ഞു ഈ മൂന്നര ആകുമ്പോഴേക്കും. മാത്രമാണ് പിന്നെ ചാലക്കുടി സെന്ററിൽ കാണാൻ പറ്റിയത്. വേറെ ഞങ്ങൾ നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണാൻ പറ്റിയില്ല, ഇത് മാത്രമേ ഉള്ളൂ. വന്നപ്പോഴാണെങ്കിൽ ഇവിടെ മധുര ജിഗർദണ്ടെന്ന് പറഞ്ഞ ഷോപ്പ്, പിന്നെ അപ്പുറത്ത് വേറെ ഷോപ്പ്, പിന്നെ അവിടെ വേറെ ഷോപ്പ്, പിന്നെ ഈ ഷോപ്പ്. ഇവിടെ നിന്ന് എവിടെ നിന്ന് കഴിക്കണം എന്നുള്ള ഇപ്പോഴത്തെ സംശയം. ഞങ്ങൾ നടന്ന് നടന്നാണ് ചാലക്കുടിയിലുള്ള നമ്മുടെ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്തുള്ളത് ഈ ഒരു multi cuisine restaurant picnic square എന്ന് പറഞ്ഞ സംഭവം അവിടെ ഞങ്ങൾ ഏറ്റവും ഉണ്ട്. അവിടെ കയറിയേക്കാലോ എന്നുള്ളൊരു പരിപാടിയിലാണ് നിൽക്കുന്നത്. അവിടെയുള്ള ഐറ്റംസ് കൂടെ വെച്ചിട്ടുണ്ട്. Soup, fried rice, chicken biryani സംഭവമൊക്കെ കയറി വെക്കാല്ലേ. അങ്ങനെ നമ്മളവിടെ കയറിയിരിക്കുകയാണ്. Picnic square. നമ്മളിൽ ഓർഡർ ചെയ്തിട്ടുള്ളത് രണ്ട് ചിക്കൻ ബിരിയാണി. ഇതാണ് ഇവിടുത്തെ ആംബിയൻസ്. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് ഒരു ലക്ഷറി സംഭവമൊക്കെ ഉണ്ട്. ചിക്കൻ ബിരിയാണി ഇരുന്നൂറ് രൂപയാണ്, കുഴപ്പമൊന്നുമില്ല. അതിനുള്ള ആംബിയൻസും സംഭവവും സെറ്റപ്പൊക്കെ ഉണ്ട്. ഇനി ബിരിയാണി ടേസ്റ്റ് കൂടെ നോക്കിയിട്ട് നമുക്ക് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. ഹൈജീൻ്റെ കേസൊന്നും സീനില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഹൈജീനൊക്കെ ഉണ്ട്.
ചൂടുള്ള എടുക്കട്ടെ. രണ്ട് തരം അച്ചാറുണ്ട്, സലാഡ്. സലാഡ് കാണാൻ നല്ല രസമുണ്ടല്ലോടാ. പിന്നെ ഇത് രണ്ട് പപ്പടം. ഈ മുകളിൽ വയ്ക്കണ ഈ സാധനത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഗ്രില്ലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ പുകയൊക്കെ പോകാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ കേട്ടോ. കാരണം എ സി റെസ്റ്റോറൻ്റ് ആണല്ലോ, അപ്പോൾ ഗ്രില്ലിൻ്റെ എന്തൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് മറ്റേ തീ കത്തിച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ പുക പോകാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണിത്. നമുക്ക് അച്ചാറുകൾ ഏതാണെന്ന് നോക്കാം. ഇത് പറഞ്ഞു. പിന്നെ ഇത് നമ്മൾ സാധാരണ നാരങ്ങ അച്ചാർ, ഇഞ്ചമ്പുളിയൊന്നുണ്ട് അച്ചാറല്ലേ, കുറച്ച് എരിവുള്ള ടൈപ്പ് ഇഞ്ചമ്പുളി പോലെ. അതുപോലെ രസമുണ്ട്, കുറച്ച് മധുരത്തിൽ. ഈത്തപ്പഴച്ചാറാണോ ഇനി അത്? പിന്നെ പാകം നാരങ്ങ അച്ചാർ രണ്ട് നൈസാണ് കേട്ടോ. ബിരിയാണി എത്തിയിട്ടുണ്ട്. സംഭവം കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. കഴിച്ചു നോക്കാം. എടുത്തിടാൻ ബുദ്ധിമുട്ടാലോടാ, ചൂടാ, നല്ല ചൂടാ, തൊടാൻ പറ്റില്ല. കണ്ടാ കഴിച്ചോളാം. നമുക്ക് ചിക്കൻ്റെ പീസ് ഉണ്ട്. അപ്പം പപ്പടം. ഗൈസ്, സത്യം പറയാം, ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കിടിലം ബിരിയാണി ഇരുന്നൂറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാധനമുണ്ട്. ഗൈസ്, അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ബിരിയാണി തന്നെയായിരുന്നു. ഇരുന്നൂറ് കൊടുത്താലും ഒരു കുഴപ്പമില്ല. അപ്പം എന്തായാലും കഴിച്ച് കണ്ട് കാണാം. ചിക്കൻ്റെ കാലുമ്പോൾ തന്നെ പിടിക്കാം. മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്കുള്ള ലൈം വരും. നമ്മൾ ലൈമും കൂടിയും പറഞ്ഞിട്ടുണ്ട്.
ലൈമ് കുടിച്ച് നോക്കാട്ടോ. മിണ്ടി ലൈമ് കൊള്ളാട്ടോ. ഞാൻ പണ്ട് ഇത് ബർഗർ ഹബിൽ ബർഗർ കഴിക്കാൻ മുമ്പ് കഴിച്ചിരുന്നതാ. പക്ഷെ ഇപ്പോൾ ആ ഒരു ടേസ്റ്റുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല. അത് കൊള്ളാം. അപ്പോൾ നമുക്കിനി പൈസ കൊടുത്ത് പുറത്തിറങ്ങിയിട്ട് കാണാം. ബിരിയാണി കഴിച്ചിറങ്ങി. രണ്ട് ചിക്കൻ ബിരിയാണിയും രണ്ട് ലൈമും ഒരു അഞ്ഞൂറ്റി നാല് രൂപയാണ്. പ്രൈസ് ഒന്നും ഓവർ പ്രൈസായി തോന്നിയില്ല, കാരണം ബിരിയാണി അതേപോലെ ഉണ്ട് കഴിക്കാനുള്ളത്, ടേസ്റ്റും ഉണ്ട്, ക്വാണ്ടിറ്റിയും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. പക്ഷേ ലാസ്റ്റ് ഇറങ്ങിയ സമയത്ത് അത്ര സാറ്റിസ്ഫൈഡ് ആയി തോന്നിയില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടറിലിരിക്കുന്ന ആളെ മുഖത്ത് കുറച്ചുകൂടി ഒന്ന് ചിരിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഇറങ്ങിയത് നല്ല ബിരിയാണി ആട്ടാന്ന്. അപ്പോൾ ആൾ thank you നല്ല രീതിയിലുണ്ടായിരുന്നുള്ളൂ. കുറച്ച് സ്മൈലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി രസമായി തോന്നിയാണ്. ഗൈസ്, അപ്പം നമ്മൾ ചാലക്കുടിയിൽ നിന്ന് പോകുന്നതിന് ശേഷം കുറേ കറങ്ങി തുടങ്ങിയപ്പോൾ രാത്രിയായി. ഇപ്പോൾ രാത്രി ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് ഇരുപത്തേഴൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് ഇരുപത്തേഴിന് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൽത്താസ എന്ന് പറഞ്ഞ തൃശ്ശൂരുള്ള ഷവർമ്മ കിട്ടുന്ന സ്പോട്ടിലേക്കാണ്. കാരണം ഇനിയിപ്പോൾ വൈകുന്നേരമായില്ലേ, ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കലൊന്നും ഉണ്ടാവില്ല. വൈകുന്നേരത്തോട്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അയ്യോ, ഇന്ന് മൊത്തം കറക്കായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മൊജിറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ട്. മൊജിറ്റോ ഓർഡർ ചെയ്തത് കൊണ്ട് ഫാഷൻ ഫ്രൂട്ടാണ്, അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോകണമെന്ന് ബ്രോ പറഞ്ഞത്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പ്ലേറ്റ് ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് ഷവർമ്മ ഇതിട്ടാ പ്ലേറ്റ് ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോർമൽ ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഇതാണ് അവിടുത്തെ മെനു എന്ന് പറയുന്നത് അൽത്താസത്തെ. ജസ്റ്റ് ഡിലീഷ്യസ് മെനു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറയാം ചേട്ടാ. അൽത്താസിൽ തിരക്കുറവുണ്ടല്ലോ, ഉണ്ടായിരുന്നു തിരക്കുറവുണ്ട്. എനിക്ക് അൽത്താസിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മോൾ ഭാഗം ഫീലിംഗ് കാണാൻ നല്ല രസമാണ്. കണ്ട ഫാഷൻ ഫ്രൂട്ട് മൊജിറ്റോ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നമുക്ക് രണ്ടെണ്ണം നടക്കണം. റോസ് മാത്രമല്ല പറഞ്ഞു. ഫാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കൊള്ളാട്ടോ, എനിക്കിഷ്ടമായി. ഉണ്ട്
കൊള്ളാം, എന്നെ ഇടല്ലേ കേട്ടോ. ഫ്രൈ ഷവർമ റെഡി ആയിട്ട് വരുന്നു.
ആ അപ്പോൾ നമ്മുടെ നോർമൽ ഷവർമ്മ എത്തിയിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. ടി പന്ത്രണ്ടോ ടേബിൾ നമ്പർ ആവൂലേ? ഓക്കെ. അങ്ങനെ നമ്മുടെ പ്ലേറ്റ് ഷവർമ്മ എത്തിയിട്ടുണ്ട്. നമ്മുടെ നോർമൽ ഷവർമ്മയും നമ്മുടെ പ്ലേറ്റ് ഷവർമ്മ എത്തിയിട്ടുണ്ട്. സംഭവം റൊമാലിയാണ് അതിൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. നമ്മൾ സെറ്റാ.
ഈ പുള്ള് പുഷില്ലേ, എപ്പോ നോക്കിയാലും ഡൗട്ട് വരുന്ന ഒരു സാധനമാണ് ഈ പുള്ള് പുഷ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അൽത്താസയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തൃശ്ശൂർ കിഴക്കേ കോട്ട കൂടെ ഞങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഓഫീസിൻ്റെ കയ്യിലെ. അപ്പോൾ അൽത്താസത്തെ ഫുഡ് കുഴപ്പമുണ്ടായിരുന്നില്ല. നിങ്ങൾ കുറേ പേരെ കഴിച്ചവരുണ്ടായിരിക്കും, നല്ലതാണെന്നാണ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ എന്തായാലും ഭക്ഷണം കഴിക്കാൻ കയറിയത്. നമുക്കപ്പോൾ വണ്ടി കുത്തി വെച്ച് കൊടുത്തേക്ക് പോവാം. തൃശ്ശൂർ രാത്രി ഉണ്ടല്ലോ നടക്കാറങ്ങാന്ന് പറഞ്ഞാണല്ലോ, അത് വേറെ ലെവലിൽ ഫീലാട്ടോ. കുറച്ച് നേരം നടക്കുന്നവരവിടെ പോയിരിക്കുക, പിന്നെ നടക്കാറങ്ങാം. നോക്കിയേ, വേറെ ലെവലിൽ ഫീൽ വെച്ചാൽ വേറെ ലെവലിൽ ഫീലാണ് തൃശ്ശൂർ വൈകുന്നേരം നടക്കാറങ്ങാന്ന് പറയുന്നത്. അതെന്താണാവോ. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നേരം വൈകി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കെന്നും എൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടായിരിക്കും റൂമിൽ. ദേ ഇതിവിടെ ഇതെന്തുട്ടാ, മുട്ട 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 ഞാൻ തോന്നുന്നുണ്ട്. ആ മുട്ട, പിന്നെ ചോറാണോ? ആ ചോറും ഉള്ളിച്ചമ്മന്തി, പിന്നെ ഇത് കൊണ്ടോട്ട മുളക്, പിന്നെ ഇതിൻ്റെ അടിയിൽ വേറെ എന്തുണ്ടെന്ന് തോന്നുന്നു, അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ വന്ന് കഴിഞ്ഞപ്പോൾ അൽത്താസയിൽ കഴിച്ചിട്ടാണ് വന്നത്. ഇത് കഴിക്കില്ല, ഇത് മുട്ട മാത്രം പറക്കി തിന്നിട്ട് അവിടെ വയ്ക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ നിൽക്കണത്. അപ്പം എന്തായാലും നമുക്ക് നാളത്തെ ദിവസം കാണാം. ഇന്ന് മൊത്തം കറക്കാൻ തന്നെയായിരുന്നു. നാളെ എൻ്റെ ചേട്ടൻ്റെ കടയിലെ ഇനോഗ്രേഷനാണ്, വാട്ടർ ഫിൽറ്ററിൻ്റെ പുതിയ ബ്രാഞ്ചിൻ്റെ. അപ്പം നമുക്ക് നാളെ അതായിരിക്കും പരിപാടി. നാളെ കാണാം.